ഈ 2024-ല് ഇറങ്ങിയതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരുന്നു? മഞ്ഞുമ്മല്, Premalu, ആവേശം, ഏതായിരുന്നു ഏറ്റവും ഇഷ്ടം?
ഞാൻ അങ്ങനെ സിനിമാസ് കാണാറില്ല.
എന്നാലും.
ഇല്ല, ഞാൻ കാണാറില്ല.
ഇല്ല, ഏതാണ് ഇഷ്ടം?
ആവേശം.
ആവേശമാണ്. എന്തായിരുന്നു?
നന്നായിട്ടുണ്ട്, നല്ല കോമഡി ആയിരുന്നു.
ഫഹദിന്റെ ഒരു ക്യാരക്ടർ അടിപൊളിയായിരുന്നു. ഏതായിരുന്നു ഇഷ്ടപ്പെട്ടത്?
Premalu ഇഷ്ടപ്പെട്ടു, ആവേശം ഇഷ്ടപ്പെട്ടു.
ഇവിടെ ഏതായിരുന്നു?
ആവേശം.
ആവേശം.
മഞ്ഞുമ്മല്.
മഞ്ഞുമ്മലാണ്. എന്താ ഇഷ്ടപ്പെടാൻ കാരണം?
മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞാല് ഫ്രണ്ട്സായിട്ട് ബന്ധപ്പെട്ട ഇതായ കാരണം ഇഷ്ടമായിരുന്നു. ആ, അതെ.
ഏതായിരുന്നു?
Premalu.
ഏതായിരുന്നു?
ആവേശം.
ആവേശം. ആവേശം.
ആവേശം.
ആവേശമാണ്.
2024.
Premalu, ആവേശം, പ്രേമലുമാണ്.
Premalu.
മഞ്ഞുമ്മല്.
മഞ്ഞുമ്മലാണ്. എന്താ മഞ്ഞുമ്മൽ എന്താ ഇഷ്ടം?
മഞ്ഞുമ്മല് സർവൈവൽ.
ആട് ചെയ്തു.
ആട് ചെയ്താണ്. ഇവിടെ ഏതായിരുന്നു?
മഞ്ഞുമ്മൽ.
മഞ്ഞുമ്മല് അടിപൊളിയായിരുന്നു. ഏതായിരുന്നു?
ആവേശം, അത് മാത്രം കണ്ടിട്ടുള്ളൂ.
ആവേശം ഉണ്ടായിരുന്നു.
ആ, Premalu. Premalu.
എന്താ Premalu ഇഷ്ടം?
അതിൽ ഫുള്ളും ചിരിക്കാൻ വൈബ് പടമാണ്.
ഇവിടെ ഏതാ ഇഷ്ടമായിരുന്നു?
ഇവിടെ അത്യാവശ്യം ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇറങ്ങിയ ആവേശം.
ആവേശം അടിപൊളിയാണ്.
കോമഡിയും അതേപോലെ.
നിങ്ങൾ എവിടെയാ സ്ഥലം? എവിടെയാ?
പാലക്കാട്.
പാലക്കാടാണ്. ഏതാ സിനിമ? ഏത് സിനിമ ഇഷ്ടമായത്?
ആവേശം തന്നെ.
ആവേശമാണ്. Premalu, മഞ്ഞുമ്മലൊക്കെ കണ്ടിരുന്നോ?
ഓ, Premalu സൂപ്പറാ.
അടിപൊളിയാണ്. ഏതായിരുന്നു? Premalu. Premalu. അപ്പൊ മൊത്തം വൈബാണ് പിള്ളേർക്ക്.
പിള്ളേർക്ക് പറ്റിയ അടിപൊളി സിനിമയാണ് Premalu.
കണ്ടില്ലേ?
Premalu ഉണ്ട്.
Premalu.
എനിക്കും സർവൈവൽ നോക്കുമ്പോൾ മഞ്ഞുമ്മലും ചുമ്മാ കാണാനാണെ ആവശ്യം.
ആവേശം. രണ്ടും അടിപൊളിയായിരുന്നു.
ആ.
ഓക്കേ. മഞ്ഞുമ്മല്, Premalu, ആവേശം, ആട്. പ്രേമലുമാണ്. ഏതായിരുന്നു?
Premalu.
ഇവിടെ വേറെ?
ഞാൻ കാണാറില്ലേ പടങ്ങൾ.
വന്നാലും എന്താ Premalu എന്താ ഇഷ്ടപ്പെടാൻ കാരണം?
കാണാറില്ല.
നല്ല പടാണ്.
അടിപൊളിയാണ്, വൈബായിരുന്നു. തിയേറ്ററിൽ കണ്ട പടം തന്നെയാണ്.
ആ.
ഓക്കെ. ഇപ്പൊ അടുത്തിറങ്ങിയില്ലേ?
Premalu ഉണ്ടായിരുന്നു.
Premalu. ആ, ഇഷ്ടപ്പെട്ടു അല്ലേ?
കുഴപ്പമില്ല, പിള്ളേർക്ക് ഇഷ്ടപ്പെടും. നമ്മള് പിള്ളേർ എൻജോയ് ചെയ്യും.
എന്തത്? എല്ലാ പടമായിരുന്നു.
മഞ്ഞുമ്മല്. മഞ്ഞുമ്മലാണ്. ഇവിടെ
മഞ്ഞുമ്മൽ ബോയ്സ്.
ആവേശം. മഞ്ഞുമ്മല് നല്ല.
മഞ്ഞുമ്മൽ അടിപൊളിയായിരുന്നു. ഓക്കെ. ഇഷ്ടപ്പെട്ട ഏതായിരുന്നു തിയേറ്ററിൽ?
God life.
ഏതായിരുന്നു ഇഷ്ടപ്പെട്ടത്? ഏതായിരുന്നു ഇഷ്ടപ്പെട്ടത്?
Premalu.
മഞ്ഞുമ്മൽ.
മഞ്ഞുമ്മലാണ്. ഓക്കെ. ഏതായിരുന്നു?
ആവേശം.
ആവേശമാണ്. എന്തായിരുന്നു ഇഷ്ടപ്പെട്ടത്?
കോമഡി, അതിന്റെ കോമഡി.
ഓക്കെ. ഏതായിരുന്നു?
മഞ്ഞുമ്മൽ.
മഞ്ഞുമ്മൽ.
എല്ലാ സിനിമയും ഇഷ്ടം.
എന്നാലും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, എൻജോയ്?
അങ്ങനൊന്നുമില്ല, അല്ല.
ഏതായിരുന്നു ഇഷ്ടപ്പെട്ടത്?
Premalu.
Premalu ഇഷ്ടമാണ്. ഏതാ, ഏത് പടം ഇഷ്ടമായിരുന്നു? ഏത് പടം ഇഷ്ടമായിരുന്നു തിയേറ്ററിൽ കണ്ടിട്ട്? ഏതാ കണ്ടത്?
Premalu.
Premalu.